ഇന്നത്തെ ഉത്തരങ്ങളിലെ ണ എന്ന അക്ഷരം ഉണ്ടായിരിക്കും. ശബ്ദമുണ്ടാക്കുന്ന ഒരു വസ്തു.
മണി.
കടൽ തീരത്ത് കാണുന്ന വെളുത്ത തരികൾ.
മണ്ണ്.
മണ്ണ്. മണൽ, മണൽ.
മണൽ. നല്ല പ്രവർത്തികൾ ചെയ്താൽ കിട്ടുന്ന ഫലം.
സന്തോഷം. പുണ്യം.
പുണ്യം. വസ്ത്രം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന വസ്തു.
തുണി.
തുണി.
കടം വാങ്ങാൻ ഈട് നൽകുന്നതിനെ പറയുന്നത്?
ഈടാ.
പണയം.
പണയം. വഴിയരികിൽ വെയിലിൽ നിന്ന് രക്ഷ നേടാൻ അന്വേഷിക്കുന്നത്?
തണൽ.
തണൽ. ഒരു സർപ്പത്തിന്റെ പേര്?
മൂർഖൻ. മണ്ണിര. ശരി.
ആ ണ അണലി.
അണലി.
രണ്ട് വ്യക്തികൾ തമ്മിൽ പൊരുത്തപ്പെടാത്ത അവസ്ഥ. രണ്ട് വ്യക്തികൾ തമ്മിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ
പിണങ്ങ.
പിണക്കം.
പൊരുത്തപ്പെടാത്ത അവസ്ഥ.
പിണക്കം.
അതന്നെ ഞാൻ പറഞ്ഞ, പിണങ്ങ പിണക്കൊക്കെ ഒന്നെന്നെ.
പിണക്കം. സംഖ്യകളും ചിഹ്നങ്ങളും പഠിക്കുന്ന വിഷയം.
സംഖ്യകൾ.
കണക്ക്, കണക്ക്, കണക്ക്.
ആ.
ഒരു ജലസ്രോതസ്.
ഇതൊരു സ്രോതസ്.
ഒരു ജലസ്രോതസ്.
കിണർ.
കിണർ. വസ്തുക്കളും സേവനങ്ങളും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രവൃത്തി.
ബിസിനസ്.
അതിന് മലയാളത്തിൽ പറയാ?
ആ, അതിന്റെ മലയാളം.
കച്ചവടം.
നാണ്ട് ണ.
വാണിജ്യം.
കച്ചവടം.
വാണിജ്യം. Very good. എല്ലാ വസ്തുക്കളുടെയും ഏറ്റവും ചെറിയ ഘടകം.
ചെറിയ ഘടക.
ഇതിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക.